രാധേ രാധേ. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കാനുള്ള ഒരു ശ്ലോകമാണിത്. അപ്പോൾ ഈ ശ്ലോകത്തിലൂടെ നമ്മുടെ ജീവിതം എങ്ങനെയാണെന്ന്, നമ്മുടെ മരണം എങ്ങനെയാണെന്ന്, അത് മാത്രമല്ല ഈശ്വരനോടുള്ള നമ്മുടെ അർപ്പണ മനോഭാവം എങ്ങനെയാണെന്ന് പറയുന്ന ഒരു ശ്ലോകമാണിത്. ഈ ശ്ലോകം ചൊല്ലിക്കഴിഞ്ഞാൽ സന്തോഷകരമായി മനസ്സമാധാനമായി നമുക്ക് മരണത്തെ അതിജീവിക്കാൻ പറ്റും. മരണത്തോട് ഒരു പേടി നമുക്കുണ്ടാവത്തില്ല, ഒരു ഭയവും ഉണ്ടാവത്തില്ല എന്നാ പറയുന്നത്. അപ്പൊ ഈ ശ്ലോകം ഇങ്ങനെയാണ്: അനായാസേന മരണം വിനാ ദൈന്യേന ജീവനം ദേഹിമേ കൃപയാ ശംഭോ ത്വയി ഭക്തിമയ ചഞ്ചലം എന്നാ പറയുന്നത്. അപ്പോൾ അതിന്റെ അർത്ഥം എങ്ങനെയാന്ന് വെച്ചാൽ, അനായാസേന മരണം, അനായാസമായ മരണം, ബുദ്ധിമുട്ടോ കഷ്ടപ്പാടുകളോ ഒന്നുമില്ലാത്തൊരു മരണം. മരണസമയത്ത് ബോധമില്ലാതെ I C യുയിലോ വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയോ ഒരുപാട് വേദന സംഹാരികളൊക്കെ കഴിച്ച് മൂക്കിലും വായിലും ഒക്കെ വയറുകളൊക്കെ കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരവസ്ഥ, അതൊന്നുമില്ലാതെ സ്വബോധത്തോടു കൂടി ഈശ്വര ചിന്തയാൽ ഈശ്വരനെ ഭജിച്ച് ഈശ്വര പ്രാർത്ഥനകളിലൊക്കെ മുഴുകി ആ സന്തോഷത്തോടു കൂടി മരണത്തെ സ്വീകരിക്കാൻ പറ്റുക, അതാണ് അനായാസേന മരണം. വിനാ ദൈന്യേന ജീവനം, അതായത് ദൈന്യതകളൊന്നുമില്ലാത്ത ജീവിതം, ദാരിദ്ര്യമില്ലാത്ത, കഷ്ടപ്പാടുകളൊന്നുമില്ലാത്ത, ആരുടെ മുന്നിലും കൈനീട്ടേണ്ടി വ വരാത്ത ഒരവസ്ഥ, അങ്ങനെയുള്ളൊരു ജീവിതം, ആത്മാഭിമാനത്തോടു കൂടി ജീവിതകാലം മുഴുവൻ ജീവിക്കാനുള്ള ഒരവസ്ഥ, അതാണ് വിനാ ദൈന്യേന ജീവനം. ദേഹിമേ കൃപയാ ശംഭോ ത്വയീ ഭക്തിമയ ചഞ്ചലം, എന്നിൽ കൃപ ചൊരി ചൊരിയണമേ എന്നാ പറയുന്നത്. ത്വയീ ഭക്തിമയ ചഞ്ചലം, അങ്ങയിൽ അചഞ്ചലമായ ഭക്തി, അങ്ങയിൽ സ്ഥിരമായ ഒരിക്കലും ഇളകാത്ത ഭക്തി അങ്ങയിൽ ഈശ്വരനിൽ എനിക്ക് ഉണ്ടാവേണമേ. എന്തൊക്കെ ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ ഒക്കെ വന്നാലും, ലൗകികപരമായ പല ആസക്തികളൊക്കെ ഉണ്ടായാലും അതിൽ നിന്നൊക്കെ മാറി അങ്ങയിൽ ഈശ്വരനിൽ മാത്രം സ്ഥിരമായി എനിക്ക് ഭക്തി ഉണ്ടാവണമേ, ചഞ്ചലകൾ ചഞ്ചലതകൾ ഒന്നുമില്ലാത്തൊരു ഭക്തി ഈശ്വരനിൽ ഉണ്ടാവേണമേ എന്നാണ് ഈ വരികൾ പറയുന്നത്. അപ്പൊ എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ചൊല്ലിക്കിടന്നാൽ മരണഭയം ഉണ്ടാവില്ല എന്നാ പറയുന്നത്.